Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരിക്കുന്നത് നമ്മുടെ ചേട്ടായുടെ സൈക്കിളാട്ടോ. ഇത് അവിടെ ഇവിടെയൊക്കെ ഇരിക്കും. കുറച്ച് മുന്നേ അവിടെ ആയിരുന്നു, ഇപ്പോൾ ഇവിടെയാക്കി. അപ്പോൾ എന്തായാലും നമ്മൾ എവിടെ പോവാന്ന് വെച്ചാൽ നമ്മൾ അടൂർ പോവാട്ടോ. അടൂർ ചേട്ടായി ആൽബം എടുക്കാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ ദിവസം കൊണ്ട് പറയുന്നു എനിക്ക് മണി മന്തി കഴിച്ചാൽ കൊള്ളാം, മന്തി കഴിച്ചാൽ. എനിക്ക് മന്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ ഇതൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളെ ആയുള്ളെങ്കിലും മന്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. അപ്പോൾ നമ്മൾ മന്തി കഴിക്കാമെന്ന് ഞാൻ ചേട്ടായോട് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്നാൽ ഞങ്ങൾ അടൂർ പോകുന്നുണ്ട്, അടൂർ ആൽബം എടുക്കാൻ വേണ്ടി. നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെയൊക്കെ ആൽബം വരുന്നത് അടൂർ KSRTC സ്റ്റാൻഡിലാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പുറത്ത് ഉണ്ണിച്ചേട്ടനും ഉണ്ട്. ഇവർ രണ്ടും എന്തോ ആവശ്യത്തിന് പോകുമായിരുന്നു. ഞാൻ ഉണ്ടെന്നല്ല പറഞ്ഞു. അപ്പോൾ ചേട്ടായി എന്നോട് പറഞ്ഞു എന്നാൽ വരുന്നെങ്കിൽ നീ ഇവിടെ വാ, നമുക്ക് പോയി മന്തി കഴിക്കാമെന്ന്. പക്ഷേ ചേട്ടായി കഴിക്കത്തില്ല കേട്ടോ. ചേട്ടായിക്ക് കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ട് ഡയറ്റാണ്. അപ്പം കഴിക്കുവാണെങ്കിലും ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പം നമ്മൾ അടൂർ പോകട്ടോ. നമ്മുടെ ഇവിടെ ഭയങ്കര മന്ദാരം. ഇന്നത്തെ ദിവസം വെയിൽ വന്നിട്ടേ ഇല്ല, നല്ല മഴക്കോളായിരുന്നു. അപ്പം നമുക്ക് അടൂർ പോയി മന്തി കഴിക്കാം കേട്ടോ. ഇതൊന്നും ഇങ്ങനെ കഴിക്കില്ല പുറത്തുനിന്നൊക്കെ, ആരോഗ്യത്തിന് ചീത്തയാ. എങ്കിലും ഇടയ്ക്കൊക്കെ കഴിക്കാം. എടേ ഞാൻ മന്തി കഴിക്കാൻ. ഉണ്ണിച്ചേട്ടനാണ് നമ്മുടെ മന്തി സ്പോൺസർ ചെയ്യുന്നത്. ഉണ്ണിച്ചേട്ടൻ വലിയ ബാങ്ക് ഉദ്യോഗസ്ഥനാണ് ഈ വരുന്ന ആള്. നമ്മുടെ ശാഖയുടെ പ്രസിഡന്റാ, ഈ നാട്ടിലെ ഒരു കണ്ണിലുണ്ണിയാ. അപ്പം നമ്മൾ ഇടയ്ക്ക് ഇറങ്ങിയിട്ട് ഉണ്ണിച്ചേട്ടൻ്റെ അപ്പയുടെ വീട്ടിലോട്ട് വന്നേ. അപ്പയൊക്കെ ശബരിമലയിൽ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെ കയറിയിട്ട് നമ്മളിനി നേരെ അടൂര് പോകും. പോയി ആൽബം എടുത്തിട്ട് നമ്മൾ മന്തിക്കടയിൽ പോകും. ഇതാട്ടോ ഇപ്പോൾ ഒരു സൂപ്പർ ബൈക്ക് പോയി. ഞാൻ ഫസ്റ്റ് ടൈം ആ സൂപ്പർ ബൈക്ക് കാണുന്നത്. ഡ്യൂക്ക് സൂപ്പർ ബൈക്കാണോ?
ഹായ്.
ഡ്യൂക്ക് സൂപ്പർ ബൈക്കാണോ?
വാ, വാ.
അല്ല.
ഉണ്ട് 10 മിനിറ്റ്. അയ്യോ, ഒന്നും വേണ്ടപ്പ.
അപ്പം ഞാനേ ഫസ്റ്റ് ടൈം ആട്ടോ സൂപ്പർ ബൈക്ക് കാണുന്നേ.
ഞാൻ അപ്പൊ നാളെ പോകുന്നോണ്ട് ഇങ്ങോട്ട് വന്നതാ. ഞങ്ങൾക്ക് അടൂരല്ലേ പോണം.
ഭയങ്കര സൗണ്ടിൽ എന്തോ ഒരു സാധനം ചീറി വന്നു.
അനക്ക് പോണേ. ആ, ഞാൻ അപ്പയ്ക്ക് ആ
ചേട്ടായി, ഞാൻ ഉണ്ണിച്ചേട്ടൻ്റെ അലപ്പുകൊണ്ടാ വീഡിയോ എടുത്തോണ്ട് അങ്ങോട്ട് പോയത്.
ആ പൊക്കോ പൊക്കോ, പോയിട്ട് വന്നിട്ട് വന്നാൽ മതി. ഞാനപ്പം ദക്ഷിണ വേണമെന്ന് പറഞ്ഞു എവിടെ കൊടുത്തിട്ടുണ്ട്, എവിടെ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
എൻ്റെ കൂടെ നടക്കുന്നു. അപ്പൊ ചേട്ടായി പറഞ്ഞേടി നമുക്ക് സൂപ്പർ ബൈക്ക് വാങ്ങിക്കണമെന്ന്.
ബാവ തന്നെ, ബാവ തന്നെ,
പക്ഷേ
ബാവ ബാവ തന്നതാ, തന്നതാ.
ഭയങ്കര ഒരു ആഗ്രഹമാണ്.
ആ സാധിക്കട്ടെ, ദൈവം സഹായിച്ച്.
ഓ, കഞ്ഞി കറിയൊന്നും വേണ്ട. എനിക്ക് വിശപ്പില്ല.
അപ്പം നമുക്ക് അടൂരോട്ട് പോവാട്ടോ.
വന്ന് ടിവി ഇറച്ചി
എനിക്കങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല.
അതുകൊണ്ട്
എനിക്കൊരു കുഞ്ഞു വീട്, എൻ്റെ ഒരു കുഞ്ഞു വീട് വെക്കണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
വേണ്ട വേണ്ട വേണ്ട, ഓ വേണ്ട. കുഴപ്പമില്ല.
പിന്നെ എനിക്ക് ജോലിക്ക് പോകാതെ ജീവിക്കണം അങ്ങനെയൊന്നുമില്ല. എപ്പോഴും സന്തോഷത്തോടെ ജീവിക്കണം, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അടൂരോട്ട് പോവാട്ടോ. അപ്പം നമ്മൾ കൈ വേദനയെടുത്ത് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ തബാൻ മന്തിയിലാണ്. തബാൻ മന്തി നമ്മുടെ അടൂർ അത്യാവശ്യം നല്ല മന്തി കിട്ടുന്ന ഒരു സ്പോട്ടാട്ടോ തബാൻ. ഇവിടെ മന്തി മാത്രമല്ല, നമ്മൾ ഫസ്റ്റ് ചെല്ലുമ്പോൾ നമുക്കൊരു സൂപ്പ് തരും. ആ സൂപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഞങ്ങളൊന്നോ രണ്ടോ വട്ടം ഇവിടെ വന്നിട്ടുണ്ട്. ഉണ്ണിച്ചേട്ടി ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഇവർ കഴിക്കുന്നില്ല. ചേട്ടായി ഡയറ്റ്, കൊളസ്ട്രോള്. പക്ഷെ എങ്കിലും വായി വെള്ളം നിൽക്കാത്തോണ്ട് കഴിക്കുമായിരിക്കും. പിന്നെ ഉണ്ണിച്ചേട്ടനും കഴിച്ചിട്ടാ ഇറങ്ങി. എങ്കിലും ഇവർ വേറെ എന്തെങ്കിലും കഴിക്കും.
അടിപൊളിയാട്ടോ ഇവിടുത്തെ മന്തി എന്ന് പറഞ്ഞാൽ. പിന്നെ ഇഷ്ടം പോലെ മയണൈസ് എടുത്ത് അങ്ങ് ഒഴിക്കാം, മുന്നിൽ കൊണ്ട് വെച്ചേക്കും. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പം നല്ല റോഡ് സൈഡാട്ടോ. നമ്മുടെ അടൂർ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ അടൂർ എവിടെ നോക്കിയാലും അങ്ങ് ആഹാരം കഴിക്കാൻ ഇഷ്ടം പോലെ കട, എവിടെ കയറണമെന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും നമുക്ക്. അപ്പം നമുക്ക് എന്തായാലും മന്തി കഴിക്കാനായിട്ട് കയറാം. എടാ വ്ളോഗ് ചെയ്യുന്നോ? ഇതാണ് ഞങ്ങളുടെ ശാഖയുടെ സെക്രട്ടറി, ഞങ്ങളുടെ ഗുരുമന്ദിരത്തിന്റെ. അപ്പം നമ്മുടെ സൂപ്പ് വന്നു. ഇതാട്ടോ ഞാൻ പറഞ്ഞ സൂപ്പ്, ക്ലിയർ സൂപ്പാ.
അനന്തുവിൻ്റെ കൂടെ അനന്തു കാവ്യുണ്ട്.
ഭയങ്കര രുചിയാണ് ഇതിന്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അല്ലല്ല, ഒന്ന്
നമ്മുടെ മന്തി വന്നു ഗായ്സ്, അൽഫാം വന്നു ഗായ്സ്.
ആണോ?
അപ്പൊ നമ്മൾക്ക് കഴിച്ചിട്ട് വരാമേ, ടാറ്റാ. അപ്പം നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. വലിയ വലിയ അങ്ങ് അടിപൊളിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചില ദിവസങ്ങളിൽ അടിപൊളിയായിരിക്കും, ചില ദിവസങ്ങളിൽ ഒരു ഓക്കെ, അത്രയേ ഉള്ളൂ. അമ്മയ്ക്ക് നമ്മളൊരു അൽഫാം പാഴ്സൽ വാങ്ങിച്ചു. നല്ല ഇരുട്ടി, നമ്മുടെ ഇവിടെയൊക്കെ 6 മണിയാകുമ്പോൾ ഇപ്പം ഇരുട്ടും, വൃശ്ചികമൊക്കെ ആയതുകൊണ്ടേ. അപ്പം ഞാൻ വണ്ടി കയറി നമ്മളെ വീട്ടിൽ പോവാം. വ്ലോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.